Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ എന്നും അതന്നെയല്ലേ പറയുന്നത്. നമ്മുടെ സ്കിന്ന് നമ്മളെപ്പോഴും മോയ്സ്ചറൈസിങ് ആയി വെക്കണം, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ സ്കിന്നിൽ ഭയങ്കര പിമ്പിൾസ് അങ്ങനെയൊക്കെ വരും, പിന്നെ റാഷസ് അതൊക്കെ വരും അല്ലേ. അപ്പോൾ നമ്മൾ എന്താ എപ്പോഴും സ്കിന്ന് ഭയങ്കര മോയ്സ്ചറൈസിങ് ആയി വെക്കണം. അപ്പോൾ എല്ലാവരും moisturizer use ചെയ്യാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി effortable price കിട്ടുന്ന ഒരു മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന് effortable price കിട്ടുന്ന ഒരു moisturizer എനിക്ക് യൂസ് ചെയ്തിട്ട് അടിപൊളിയാണെന്ന് തോന്നിയതും കൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് ആ moisturiser, Ponds Hydra Miracle Hyaluronic Acid Super Light Gel കേട്ടോ. ഫോർ ഓയിലി കോമ്പിനേഷൻ സ്കിന്നിനാണ് ഇവരിത് സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓയിലി കോമ്പിനേഷൻ സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമുക്ക് effortable price കിട്ടുന്ന ഒരു മോയ്സ്ചറൈസറാണ് ഇവരിതിൽ പറയുന്നത്. ഇതാ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ ബോട്ടിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ യൂസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് തീർന്നിട്ട് ഞാൻ ഇത് നമ്മുടെ ആദ്യത്തെ പാക്കേജിങ് ആയിരുന്നു. ഇത് അവർ ആദ്യം ഇങ്ങനെ ആയിരുന്നു. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ ശരിക്കും ഇത് അവർ ആദ്യം ഇങ്ങനെയായിരുന്നു ഈ ജെല്ല്. പിന്നെ അവർ ഇത് മാറ്റി എന്നിട്ട് കൊടുത്തതാണ്. എന്നിട്ട് പിന്നെ ഇങ്ങനത്തെ പാക്കേജിങ് ആയിട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് റിവ്യൂ പറഞ്ഞു തരാമെന്നുകൊണ്ട് വന്നത്. കാരണം എൻ്റെ സ്കിന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണെന്ന്. അവർ പറയുന്നത് ഇത് ഭയങ്കര ഹൈഡ്രേറ്റഡ് ഗ്ലോ തരും, പിന്നെ hyaluronic acid and vitamin E ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് ഇത്. അപ്പോൾ നമുക്ക് effortable price കിട്ടുന്നുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഫാൻസിയിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് വെറും 130 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. ഇതിൻ്റെ വലിയ പാക്കേജിങ് ഉണ്ട്, ഇത് ചെറുതാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കര ജെല്ലി ടൈപ്പാണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെന്താ ഇതിന് പറയുന്ന പിന്നെ നമ്മുടെ ബ്രൈഡ്സ് ഒക്കെ ചിലവർ ബ്രൈഡ്സ് പ്രൈമറിന് പകരമായിട്ട് ബ്രൈഡ്സിന് ഈ ഒരു ജെൽ ടൈപ്പ് moisturizer ഇട്ട് കൊടുക്കലുണ്ട്. ഇത് പോൺസിൻ്റെ Hydra Miracle Hyaluronic Super Light Gel moisturizer ആണ്. ഞാൻ വീണ്ടും പറയണം. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ ഫാൻസിയിലും കിട്ടുന്ന ഒരു effortable price കിട്ടുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് അധികം ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ അടിപൊളിയാണ് എന്നാലും. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും പ്രൊമോഷൻസോ അങ്ങനത്തെ ഇതൊന്നും അല്ല. എന്തിൻ്റെങ്കിലും പരസ്യം ചെയ്യാൻ അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലതെന്ന് തോന്നിയത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ഇട്ടിട്ട് നിങ്ങൾക്കും കൂടി അറിയിച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ ഒരു ബോട്ടിൽ, എന്നിട്ട് ഇത് നല്ലതാണ് തോന്നിയത് കൊണ്ടാണല്ലോ രണ്ടാമതും ഞാനിത് വാങ്ങിയത്. രണ്ടാമത്തെയാണ് കേട്ടോ. ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തെ വാങ്ങിച്ചതാണ് ഇത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് ആർക്കായാലും നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നമ്മൾ ജെൽ ടൈപ്പ് നമ്മൾ പ്രൈമറിന് പകരമൊക്കെ ഇത് യൂസ് ചെയ്യാം അങ്ങനെയൊക്കെ. പിന്നെ ഇത് ഞാൻ ഇനി നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. അടിപൊളി ഒരു moisturizer തന്നെയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണിത്. നല്ല എന്താ നമുക്ക് നല്ല തണുപ്പ്, നല്ല റീഫ്രഷിങ് ഒരു ഇത് തരും. ഇത് തേച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഇതാണ് തരിക. നല്ലൊരു രസമാണ്, നല്ലൊരു സുഖമാണ് മുഖത്തിന്. ഭയങ്കര ഒരു ഫേസിന് നമുക്ക് ഭയങ്കര ഒരു ഹൈഡ്രേറ്റിംഗ് ആക്കി വെക്കാനും അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന effortable price കിട്ടുന്ന നല്ലൊരു moisturizer തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ ചിലപ്പം അവരെ നാട്ടിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വരും. നമ്മളിങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന effortable price ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ 130 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടാത്തവർക്ക് നമ്മൾ purple ഇതുണ്ട്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ കയറി ഓർഡർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. Oily skin for combination skin ഇവർക്ക് ആണ് ഞാൻ അധികം ഇതാക്കുന്നത്. പിന്നെ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ അടിപൊളിയാണ്. പ്രൈമറിന് പകരം ഇത് യൂസ് ചെയ്യാം നമുക്ക്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് കുറച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്താ കാരണം ഞാൻ ആദ്യമായിട്ടാണ്, എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും മടി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞാനാണ് ഇപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് മുന്നിൽ നിന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം, അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.